പറയുന്നത് ഏറ്റവും വലിയ രീതിയിൽ ചാതുർവർണ്ണ സംസ്കൃതിയെ ഇവിടെ അരക്കെട്ടുറപ്പിക്കുന്നു. അതിനവരെന്താ ചെയ്യുന്നത്? ഒന്ന് ഞാൻ പറഞ്ഞ പുരാണങ്ങളുടെ ദുർവ്യാഖ്യാനം, മറ്റൊന്ന് ചരിത്രത്തിന്റെ ദുർവ്യാഖ്യാനം, മൂന്ന് വിദ്യാഭ്യാസ രംഗങ്ങളിൽ അവരുടേതായിട്ടുള്ള സിലബസുകൾ അടിച്ചേൽപ്പിക്കുക. വേണ്ട മൗലാന ആസാദ് വേണ്ട, ഇതൊക്കെ വളരെ ഗഹനമായ ആസൂത്രിതമായ പദ്ധതികളാണ്. ഇതൊന്നും നിസ്സാരവൽക്കരിക്കണ്ട. അതുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ ഇവിടെ ഇതൊക്കെ പഠിപ്പിക്കുമെന്ന് പറയാൻ ഒരു ചങ്കൂറ്റം കാണിച്ച ഒറ്റ മുഖ്യമന്ത്രി ഉണ്ടായി. വർഷത്തോടു കൂടി കമ്മ്യൂണിസ്റ്റുകാരൻ വിഭാവന ചെയ്യും. നമ്മൾ നമ്മുടെ മക്കളോട് ഇന്ത്യൻ ചരിത്രം പറഞ്ഞു കൊടുക്കണം. അതിനുള്ള ഏറ്റവും ബോധപൂർവമായ ശ്രമം നടത്തണം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാകുന്നത്, ദർശനമുണ്ടാകുന്നത്, ഒരു സാമൂഹിക പ്രസ്ഥാനം ഉണ്ടാകുന്നതും പരിണമിക്കുന്നതുമെല്ലാം ചിന്തകളിലൂടെയാണ്. ആ ചിന്തകളെ നമ്മൾ കൈവിട്ട് കളഞ്ഞാൽ വളരെ അപകടം പിടിച്ച ഒരു അവസ്ഥയിലായിരിക്കും. ഇന്ന് ലോകത്തിലെ മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങൾ ഭരിക്കുന്നത് വലതുപക്ഷ ഫാസിസ്റ്റ് പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും. എങ്ങനെ ലോകം അങ്ങനെയായി? ഇന്ന് ലോക ജനതയിൽ പുതിയ കണക്കനുസരിച്ച് നോവൽ യുവാൽ ഹരാരി എന്ന് പറയുന്ന ലോക പ്രശസ്ത ചരിത്രകാരൻ, ഇപ്പോൾ ഏറ്റവും അവസാനത്തെ പുസ്തകത്തെ റിലീസ് ചെയ്തിരിക്കുന്ന നെക്സസ് എന്ന് പറയുന്ന ഒരു പുസ്തകം, ലോക പ്രശസ്ത പുസ്തകം, രണ്ടു മാസം മുമ്പേ പബ്ലിഷ് ചെയ്തു ഹരാരിയുടെ. ലോകം ഇങ്ങനെ വലതുപക്ഷ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ പൊന്തി വരികയാണ്. അദ്ദേഹം പറയുന്നുണ്ടതിൽ മനുഷ്യന്മാർക്ക് ഏകാധിപത്യത്തിന് വലിയ ഇഷ്ടമാണ്, ജനാധിപത്യത്തിനോടൊന്നും ആർക്കും താല്പര്യമില്ല ഈ ലോകത്തിന്. അവിടെയാണ് അദ്ദേഹം പറയുന്നതിന് മുമ്പ് ഇത് മനസ്സിലാക്കിയ ആൾക്കാരാണ് ഗോൾവാൾക്കറും ഹെഗ്ഡേവാറും. എങ്ങനെയാണ് ഇന്ത്യയിൽ ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്, മതേതര ജനാധിപത്യ സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത്? സാധാരണ നമ്മൾ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ സമയത്ത് ഫാസിസ്റ്റുകൾ എന്താ ചെയ്യുക? മുകളിൽ നിന്നുള്ള അധികാരത്തിന്റെ സോപാനങ്ങളിൽ നിന്ന് അവർ ജനങ്ങളിലേക്ക് സന്ദേശം കൊടുത്തുകൊണ്ട് ആ ജനങ്ങളെ അവർ സമരത്തിന്റെ പന്ഥാവിൽ അണിനിരത്തും. ആ ജനങ്ങളെ സമരത്തിന്റെ പന്ഥാവിൽ അണിനിരത്തുന്നതിനാ? സാമ്പത്തിക നയങ്ങൾക്കെതിരായിട്ടോ മറ്റുള്ളതൊന്നുമല്ല, ജനങ്ങളെ ഇളക്കി മറിക്കും മതപരമായിട്ടുള്ള പ്രക്ഷോഭം തുടങ്ങാൻ. അമ്പ പള്ളികൾ പൊളിക്കുക, മറ്റാൾക്കൂട്ട കൊലപാതകങ്ങൾ, ഭക്ഷണത്തിന്റെ രീതിയിൽ വസ്ത്രത്തിന്റെ രീതിയിലൊക്കെയുള്ള പ്രക്ഷോഭങ്ങൾ. അപ്പോൾ അതൊരു ജനാധിപത്യ പ്രസ്ഥാനമായിട്ടെന്ന് അവർ വിശേഷിപ്പിക്കും. കാരണം ആയിരങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നത്. അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല. കാരണം അത് ജനകീയ പ്രസ്ഥാനമാണെന്ന് ആർ എസ് എസ് പ്രഖ്യാപിക്കും. അതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഏതെങ്കിലും ഒരു നടപടി ആർക്കെങ്കിലും എതിരായിട്ടുണ്ടായിട്ടുണ്ടോ? ആൾക്കൂട്ട കൊലപാതകത്തിലോ ഭക്ഷണം കഴിച്ചതിന്റെ പേരിലോ വേഷം ധരിച്ചതിന്റെ പേരിലോ? ഇതാണ് ഫാസിസ്റ്റ് ടെക്നിക്.
അതിനെതിരായിട്ട് നമ്മൾ ബോധവൽക്കരണം നടത്തണ്ടേ? മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ എളുപ്പപ്പണിയൊന്നുമല്ല അത്. സാമ്പ്രദായികമായ സമരങ്ങൾ കൊണ്ടൊന്നും ഒരു ഫാസിസത്തിനെയും പരാജയപ്പെടുത്താൻ പറ്റില്ല, യാതൊരു സംശയവുമില്ല. ലോക ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. അസന്നിഗ്ധമായ പോരാട്ടത്തിന്റെ കാലഘട്ടമാണിത്. അത് നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഈ ഫാസിസ്റ്റ് ശക്തികൾ വളർന്നു വരുന്നത്. രണ്ടാമത്തെ ഒരു സ്വഭാവം എന്താ അവർ കാണിക്കുന്നത്? ഭരണകൂടത്തിന്റെ അധികാരം. ആ ഭരണകൂടത്തിന്റെ അധികാരം പ്രയോഗിക്കുന്നതിനെ കുറിച്ചാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. കേന്ദ്ര ഭരണകൂടമായാലും മറ്റുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഭരണകൂടങ്ങളൊക്കെ ഭരണകൂടത്തിന്റെ അധികാരം പ്രയോഗിക്കുന്നതിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഭരണകൂടത്തിന്റെ അധികാരം ഇപ്പൊ ഒന്നേകാ കൊല്ലമായിട്ട് മണിപ്പൂരിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. നൂറുകണക്കിന് മനുഷ്യന്മാരാ മരിച്ചത്. ഒരാൾ മിണ്ടുന്നുണ്ടോ ഇന്ത്യയിൽ? ഇടതുപക്ഷ നേതാക്കന്മാർ അവിടെ അഞ്ചും ആറും തവണ പോയിട്ട് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ പ്രകടനം നടത്തി, പ്രക്ഷോഭം നടത്തി, അവരോടൊപ്പം ഇരുന്ന് അവരുടെ സമാശ്വസിപ്പിച്ചു എന്നല്ലാതെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവടക്കം ഒരു പ്രാവശ്യം പോയത് അവിടെ. അപ്പൊ ഭരണകൂടത്തിന്റെ അത് അധികാരം പ്രയോഗിക്കുമ്പോൾ ആ അധികാര പ്രയോഗത്തിലാണ് ഇന്ത്യൻ ജനത താല്പര്യപ്പെടുന്നത്. എന്നാൽ മാർക്സിസ്റ്റ് സിദ്ധാന്തപ്രകാരം ഏറ്റവും വലിയ അധികാരം ആർക്കാ? ഏറ്റവും വലിയ അധികാരം ജനങ്ങൾക്ക്, ജനകീയ അധികാരം. ആ ജനകീയ അധികാരത്തിന് രണ്ടാം സ്ഥാനവും ഭരണകൂടത്തിന്റെ അധികാരത്തിന് ഒന്നാം സ്ഥാനവുമുള്ളൊരു രാഷ്ട്രമായി ഇന്ത്യ മാറ്റപ്പെട്ടു സ്വാതന്ത്ര്യ സമരത്തിൽ, പ്രത്യേകിച്ച് പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലഘട്ടത്തിന് ശേഷം. അപ്പൊ എല്ലാവരും നോക്കുന്നത് ഭരണകൂടം എന്ത് ചെയ്യുന്നു, ഭരണകൂടത്തിന്റെ അനീതികൾക്കെതിരായിട്ട് ചെറുത്തുനിൽപ്പാണ് യഥാർത്ഥ ജനസഞ്ചയത്തിന്റെ അധികാര ശക്തി. ആ ജനസഞ്ചയ അധികാര ശക്തി വളർത്തിക്കൊണ്ടുവരിക ഏറ്റവും ഉത്തരവാദപ്പെട്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ ജനസഞ്ചയ അധികാരത്തിന്റെ ശക്തി വളർന്നു വല്ലാതെ ഫാസിസത്തിനെ എതിർക്കാൻ പറ്റില്ല. നമ്മൾ വെറുതെ ഒരു ഒരു ഈ ആധുനിക ടെക്നോളജി വന്നതിന് ശേഷം ഈ നെക്സസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ തന്നെ ഹരാരി പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വ്യാപരണത്തോടു കൂടിയിട്ട് ലോകത്തിന് പുരോഗമനപരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിവിനാശകരമായിട്ടുള്ള ദിശയിലേക്ക് ലോകം പോകുന്നത് നമ്മളെ ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കണം. എന്തും നടക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ലെബനനിൽ ഇസ്രായേലി ഗവൺമെന്റ് യുദ്ധം ചെയ്തത്. ഇസ്രായേലി പട്ടാളം പോയിട്ടല്ല യുദ്ധം ചെയ്തത്, നൂറുകണക്കിന് പേജറിലൂടെ, മൊബൈൽ ഫോണിലൂടെയാണ് ആയിരക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നത്. ഇപ്പൊ യുദ്ധം ചെയ്യാൻ സൈന്യം പോണ്ട, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. റോബോട്ടിനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ റോബോട്ട് ഒരാളെ രണ്ടാളെ നോക്കിയിട്ടില്ല, തുരുതര വെടിയ.
ഇതൊക്കെ അങ്ങനെയുള്ളൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഇടതുപക്ഷ ചിന്താഗതിയുള്ള പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ മനുഷ്യരാശിയുടെ മോചനത്തിനെ കുറിച്ച് ചിന്തിക്കണ്ടേ? വെറുതെ ധർണാ സമരം സിന്ദാബാദ് എന്ന് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ചിന്ത ഉണരണം. അല്ലാതെ എന്താ പറയുക, പ്രകാശ് കാരാട്ടിന്റെയോ ഡി രാജയുടെയോ മാത്രം ചിന്ത ഉണർന്നിട്ട് ഒരു കാര്യമില്ല. ജനസഞ്ചയം എന്ന് പറഞ്ഞാൽ മഹാമനുഷ്യ സാഗരമാണ്. ഇന്ത്യയിലെ ജനസഞ്ചയം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിലെ എത്രയോ വരുന്ന കീഴാള ജന ജനങ്ങളാണ്. ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞത് ഒന്നൊന്നര ശതമാനം ആൾക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് നാൽപ്പത്തിയേഴ് മുതൽ ഇതേവരെ. ബ്രാഹ്മണ്യ ആധിപത്യ ഐഡിയോളജി. പേരിനൊരു പ്രധാനമന്ത്രി ഇരിക്കുന്നുവെങ്കിലും ഭരിക്കുന്നത് മുഴുവൻ ഈ ബ്രാഹ്മണ്യ ചാതുർവർണ്യ സംസ്കൃതിയുടെ വക്താക്കളാണ്. അപ്പൊ അവരാണ് ഈ തൊട്ടുകൂടായ്മ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്, ഉച്ചനീചത്വമുണ്ട്, വഴി നടക്കാൻ പറ്റാത്ത വഴികളുണ്ട് ഉത്തരേന്ത്യയിൽ. കേരളത്തിലടക്കം എത്ര സമരങ്ങളുണ്ടായി വഴി നടക്കാൻ വേണ്ടിയിട്ടും ഉച്ചനീചത്വത്തിനെതിരായി. വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും ഒക്കെ നമ്മുടെ മുന്നിലില്ലേ? എന്നിട്ടും എന്തേ കേരളത്തിൽ ഇപ്പോഴും സാമുദായിക ശക്തികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? എന്തേ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടുന്നു? ചിന്തിക്കണം ഇടതുപക്ഷ സഖാക്കൾ. ബോധവൽക്കരണമാണ് അതിന്റെ മാർഗം. രാമായണം എന്ന് പറയുന്നത് ഹിന്ദുത്വം പറയുന്ന രാമനല്ല രാമൻ, വാത്മീകിയുടെ രാമനാണ് രാമനെന്ന് ജനങ്ങളോട് പറയേണ്ടവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നബി എന്ത് പറഞ്ഞു എന്ന് ജനങ്ങളോട് കമ്മ്യൂണിസ്റ്റുകാരൻ പറയണതാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരനല്ല പറയുന്നത്. അതിന് ഗഹനമായിട്ടുള്ള പണ്ട് വിവരസമ്പാദന പ്രക്രിയയിൽ നമ്മൾ ഏർപ്പെടും. പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ നോക്കൂ, K Damodaran, E M S Namboodiripad, N E Balaram, V Govindapillai, Unniraja, ആരെയൊക്കെ എടുത്തോളൂ അവരൊക്കെ വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരങ്ങളാണ്. രാമായണും ഖുറാനും ബൈബിളും ഉപനിഷത്തൊക്കെ വിരൽത്തുമ്പിലിട്ട് അമ്മാനമാടുമാർ. ഇന്ന് പൊതുവെ ഇന്ത്യൻ സമൂഹത്തിൽ വായന കുറവാണ്. എന്നാലും വായന കുറഞ്ഞെങ്കിലും ഗഹനമായ വായന തീരെയില്ല. എന്നാൽ ആർ എസ് എസിന്റെ പ്രചരണം അവർ അവരുടെ അവർ പറയുന്ന വശങ്ങൾ അവർ അടിവരയിട്ടുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. വാത്മീകിയുടെ രാമനല്ല രാമൻ, ഹിന്ദുത്വത്തിന്റെ രാമനാണ് രാമൻ എന്നവർ മനഃപൂർവ്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടയാളങ്ങളിലൂടെ അവർ ജനങ്ങളോട് ബോധവൽക്കരിക്കുന്നു. ഫാസിസം എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ ഉപയോഗിച്ചാണ് മസ്തിഷ്കത്തിനെ അവർ ചേർത്ത് പിടിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മറ്റുള്ള കോൺഗ്രസ് പാർട്ടിയും ഒക്കെ കാൽനട ജാതിയും വാഹന പ്രചരണ ജാതിയൊക്കെ നടക്കുമ്പോ ബി ജെ പി നടത്തുന്നത് രഥയാത്രയാണ്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ അതിന്റെ രാഷ്ട്രീയം? എന്തേ കാൽനട ജാഥ നടത്താത്തത്? സൂര്യവംശ തിലോത്തമൻ രഘുവംശ ചക്രവർത്തി ശ്രീരാമചന്ദ്രൻ സഞ്ചരിച്ച രഥത്തിലൂടെ ഞങ്ങൾ വരുന്നു. ക്ലിയർ മെസ്സേജാണ് ഇന്ത്യൻ പോപ്പുലേഷൻ, ക്ലിയർ സന്ദേശം. അതാണ് പൊളിറ്റിക്കൽ ഹിന്ദുത്വം എന്ന് പറയുന്നത്. അതിനെ നിസ്സാരവൽക്കരിക്കണ്ട. നമുക്കാണെങ്കിൽ രഥത്തിൽ കയറാനും പറ്റില്ല. അപ്പൊ നമ്മൾ നടന്നിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തണം. ഈ ഫാസിസ്റ്റുകൾ അത്ര ഭീമ വലിയ ശക്തിയായിട്ട് മാറിയിരിക്കുന്നു. അത് നമ്മളാണ് അതിനെ ഏറ്റവും അധികം ജാഗ്രതയോട് കൂടിയിട്ട് അതിനെ ശ്രദ്ധിക്കേണ്ടത്. മറ്റാർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ഇപ്പൊ കോൺഗ്രസിന്റെ കഥ ഇവിടെ സഖാവോട് പറഞ്ഞു. ഇടതുപക്ഷം വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഈ രാഷ്ട്രമില്ല. നവോത്ഥാന കാലഘട്ടത്തിൽ ഗുരുദേവനും അയ്യങ്കാളിയും സഹോദരനയ്യപ്പനും ചട്ടമ്പിസ്വാമികളും അങ്ങനെ ഒരുപാട് പേർ അവര് ഉന്നയിച്ചിട്ടുള്ള, അവര് പറഞ്ഞിട്ടുള്ള സന്ദേശങ്ങളും സിദ്ധാന്തങ്ങളും കേരളത്തിന്റെ മണ്ണിൽ വ്യാപരിപ്പിക്കുന്നതിന് ഏറ്റവും അധികം ശ്രമിച്ചതാര്? ഒരാളോ രണ്ടാളോ അല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ.